നിങ്ങളുടെ കുട്ടി വാ തുറന്നാണോ കിടന്നുറങ്ങുന്നത്? ആണെങ്കിൽ തന്നെ അതിന്റെ പരിണിത ഫലങ്ങൾ എന്താണെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ?
അപ്പോൾ ആ ചോദ്യത്തിന് ഉത്തരം രണ്ട് കാര്യങ്ങളാണ് ഉള്ളത്. ഒന്ന് ഡയറക്റ്റ് എഫക്ട്സും ഒന്ന് ഇൻഡയറക്റ്റും. ഡയറക്റ്റ് എന്ന് വെച്ചാൽ വായിക്കൂടെ ശ്വാസം എടുക്കുന്നതിനാൽ വാ ഡ്രൈ ആവും, വായിലെ തുപ്പൽ കുറയും. തുപ്പൽ കുറയുമ്പോൾ പല്ല് കേടാവാനുള്ള ചാൻസ് കൂടും, മോണരോഗത്തിനുള്ള ചാൻസ് കൂടും, വായിൽ നിന്ന് നാറ്റം വരാനുള്ള ചാൻസും ഉണ്ട്. ഇത്രയാണ് ഡയറക്റ്റ് എഫക്ട്സ്. ഇൻഡയറക്റ്റ് എന്ന് വെച്ചാൽ അവിടെയുള്ള മസിൽ ബാലൻസ് തെറ്റുന്നതിനാൽ ഉണ്ടാകുന്നതാണ്. മേളത്തെ ചുണ്ടടയാത്തതുകൊണ്ട് മേളത്തെ പല്ലുകൾ തള്ളും. പിന്നെ ഉള്ളത് നമ്മളെ നാക്കിൻ്റെ ഫോഴ്സ് തെറ്റുന്നതുകൊണ്ടുള്ള പ്രശ്നമാണ്. നാക്ക് വന്ന് അണ്ണാക്കിൽ ഫ്ലാറ്റായിട്ടിരിക്കാത്തതിനാൽ നമ്മൾ ഈ ഭാഗത്തിൻ്റെ ടോട്ടൽ ഡെവലപ്മെൻറ്റ് തെറ്റും. അപ്പോൾ അതിലെന്താ പറ്റുന്നത് വെച്ചാൽ നമ്മളെ ഈ മുഖം ഫ്ലാറ്റായി പോവും, ഈ ചീക്ക് ബോൺസ് പ്രോമിനൻസ് പോവും, വാ തുറന്ന് നീണ്ട മുഖമാവാനുള്ള ചാൻസ് നല്ല കൂടുതലാണ്. പിന്നെ ഉള്ളത് നമ്മളെ കൊച്ചുങ്ങളുടെ അറ്റൻഷൻസിനെ ബാധിക്കും. കാരണം രാത്രിയിലുള്ള ഉറക്കം ശരിയായിട്ട് നടക്കില്ല. അപ്പോൾ കൊച്ചിന് രാവിലെ എണീക്കുമ്പോൾ ഉറക്കം കിട്ടാത്തതിൻ്റെ ബുദ്ധിമുട്ടുകളുണ്ടാവും. നിങ്ങൾ കുട്ടി വാ തുറന്നാണ് കിടക്കുന്നതെന്നുണ്ടെങ്കിൽ എന്തായാലും ഒരു പീഡിയാട്രിക് ഡെൻറ്റിസ്റ്റിനെയോ ENT ഡോക്ടറിനെ കാണിച്ച് ശരിയായ ഉപദേശം തേടേണ്ടതാകുന്നു.